ദിവസങ്ങൾ കഴിയും തോറും സിനിമാ മേഖലയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലുള്ള തർക്കം നിലവിൽ രണ്ട് വ്യക്തികളിലേക്ക് കേന്ദ്രീകരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ചേരിതിരിഞ്ഞുള്ള തർക്കത്തിൽ ആൾബലം കൊണ്ട് മുന്നിൽ നിൽക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ പക്ഷം തന്നെയാണ്. വമ്പൻ താരങ്ങളടക്കം അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. വിഷയത്തിൽ മോഹൻലാലിന്റെ നിലപാട് ഏറെക്കുറെ ഊഹിക്കാവുന്നതായിരുന്നെങ്കിലും നമുക്ക് സിനിമയ്ക്കൊപ്പം നിൽക്കാമെന്ന അടിക്കുറിപ്പോടെ സുരേഷ് കുമാറിനെ വിമർശിച്ചുകൊണ്ടുള്ള ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് മോഹൻലാൽ പങ്കുവച്ചതോടെ അദ്ദേഹത്തിന്റെ നിലപാട് പരസ്യമായി. അങ്ങനെ ആന്റണി പെരുമ്പാവൂരിന്റെ ചേരിക്ക് ശക്തി മുറുകുകയാണ്. ഇപ്പോഴിതാ തിയേറ്റർ ഉടമകളുടെ സംഘടനയും സുരേഷ് കുമാർ പത്രസമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ച സിനിമാ സമരത്തിനെതിരെ രംഗത്ത് വരികയാണ്. സുരേഷ് കുമാർ ഏകപക്ഷീയമായാണ് സിനിമാ സമരം പ്രഖ്യാപിച്ചതെന്നും അതിനോട് സഹകരിക്കാനാകില്ലെന്നുമാണ് സിനിമാ എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ ചെയർമാനും നിർമ്മാതാവുമായ ലിബർട്ടി ബഷീർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ജി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ജനറൽ ബോഡി വിളിക്കാതെ അത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിച്ചത് ന്യായീകരിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിലെ ലീഡിംഗ് നിർമ്മാതാവാണ് ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ അദ്ദേഹം താരങ്ങൾ നിർമ്മിക്കുന്ന ചിത്രങ്ങളും പരാജയപ്പെടുന്നുണ്ടെന്നും അതുകൊണ്ട് അവർക്ക് സിനിമയിൽ ആധിപത്യമുണ്ടെന്ന് പറയാനാകില്ലെന്നും വ്യക്തമാക്കുന്നു. വിഷയത്തിൽ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലാണ് ലിബർട്ടി ബഷീർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സുരേഷ് കുമാർ പറയുന്നതെല്ലാം 100% മലയാള സിനിമയെ ആത്യന്തികമായി സ്നേഹിച്ചുകൊണ്ടുള്ള വാക്കുകളാണ്. പക്ഷേ ചെറിയ പാകപ്പിഴകൾ വന്നതിന് കാരണം ഇവിടെ ജനറൽ ബോഡി വിളിക്കാതെ എല്ലാ സംഘടനകളുടെയും ഭാരവാഹികളെ വിളിച്ചിട്ടാണ് തീരുമാനമെടുത്തത്. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ മലയാളത്തിലെ ഏറ്റവും ലീഡിംഗ് പ്രൊഡ്യൂസറാണ്. എല്ലാ ആർട്ടിസ്റ്റിന്റെയും ഡേറ്റുകൾ കിട്ടുന്നുണ്ട്. തിയേറ്ററുകാർക്ക് എപ്പോഴും പണം കൊടുക്കുന്ന വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. സുരേഷ് കുമാറിനും തെറ്റ് പറ്റിയിട്ടില്ല. ആകെപ്പാടെ ജനറൽ ബോഡി വിളിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. അതിനിനി എന്ത് ന്യായീകരിച്ചാലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാനും ഒരു ജനറൽ ബോഡി മെമ്പറാണ്. മോഹൻലാലിന്റെ സത്യൻ അന്തിക്കാടിനൊപ്പമുള്ള പടം ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ജൂൺ ജൂലൈയിലാണ് റിലീസ് വെച്ചിട്ടുള്ളത്. ആ സമയത്ത് ജൂണിലോ ജൂലൈയിലോ ഒരു തമിഴ് പടം വരികയാണെങ്കിൽ ഈ പടം എവിടെ പോയി നിൽക്കും? മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറത്ത് ഡേറ്റ് കൊടുക്കേണ്ട അവസ്ഥ അപൂർവങ്ങളിൽ അപൂർവമേ ഉള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മാത്രമേ പ്രൊഡക്ഷൻ ഹൗസ് ഇല്ലാതെയുള്ളൂ. മമ്മൂട്ടിയായാലും മോഹൻലാലായാലും അവർ സ്വന്തമായി ചെയ്ത പടങ്ങളും പൊളിയുന്നുണ്ടല്ലോ. അവരെടുത്ത പടങ്ങളെല്ലാം ഹിറ്റാണെങ്കിൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാം, അവരുടെ ആധിപത്യമാണെന്നുള്ളത്. കഴിഞ്ഞ മമ്മൂട്ടിയുടെ പടം കട്ട ഫ്ലോപ്പല്ലേ? മോഹൻലാൽ സ്വന്തമായി ഡയറക്റ്റ് ചെയ്ത പടമാണ് ബറോസ്. എന്നാൽ അതിൻ്റെ സ്ഥിതി എന്താ? ഇത്തരത്തിൽ താരങ്ങൾ സിനിമാ നിർമ്മാണം നടത്തുന്നത് കൊണ്ട് സിനിമയിൽ അവർക്ക് ആധിപത്യം ഉണ്ടാകുന്നില്ലെന്നും അവരെടുക്കുന്ന പടങ്ങളെല്ലാം നഷ്ടത്തിലാകാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വെച്ച സിനിമാ സമരമെന്ന പ്രഖ്യാപനത്തെ എതിർക്കുകയാണ് ലിബർട്ടി ബഷീർ.
കൂടാതെ മോഹൻലാലും സുരേഷ് കുമാറുമൊക്കെ കളിക്കൂട്ടുകാരല്ലേയെന്നും കാലാകാലങ്ങളായി പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടില്ലേയെന്നും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമല്ലേ ഉള്ളൂവെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇപ്പോഴിതാ ഫിലിം ചേംബർ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അവർ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സമരത്തിന് തന്നെ അവർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന 24-ാം തീയതി കൊച്ചിയിലൊരു യോഗം ചേരുന്നുണ്ട്. യോഗം നേരത്തെ തീരുമാനിച്ചതാണെങ്കിലും ഇപ്പോഴുള്ള വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനകൾക്ക് അനുകൂലമായി യോഗത്തിൽ ഫിലിം ചേംബർ ഒരു നിലപാടെടുക്കുമെന്നാണ് കരുതുന്നത്. ഇന്ന് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ട സംഘടനയുടെ ട്രഷററായ ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമാ സമരത്തെ അനുകൂലിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുന്നതിനെപ്പറ്റി സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ എമ്പുരാനെപ്പറ്റി സുരേഷ് കുമാർ പരാമർശിച്ചതാകാം ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണത്തിന് പിന്നിലെ കാരണമെന്ന് പറഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ അദ്ദേഹം നിലവിൽ ആന്റണി പെരുമ്പാവൂരുമായും സുരേഷ് കുമാറുമായും സംസാരിച്ചെന്നും സംഘടനയിൽ മറ്റു പ്രശ്നങ്ങളില്ലെന്നും വ്യക്തമാക്കി. എന്നാൽ സിനിമാ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന.